പുത്തൻ ട്രെൻഡുകളുടെ യഥാർത്ഥ വിലക്കുറവ് അനുഭവിച്ചറിയാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പാർത്ഥാസ് Tex, central Bazar, Pookkottumpadam. Parthas wedding centre, Amarambalam road, Vaniyambalam.
സ്വന്തം സ്ഥലമെന്ന് വിശ്വസിപ്പിച്ച് മറ്റുള്ളവരുടെ സ്ഥലം പാട്ടത്തിന് നൽകി പണം തട്ടിയ പ്രതികൾ കാളികാവ് പോലീസിന്റെ പിടിയിൽ. വണ്ടൂർ നരിമടക്കൽ സ്വദേശി 55-കാരൻ കരുമാരോട്ട് മുഹമ്മദ് അഷ്റഫ്, പത്തപ്പിരിയം ചെങ്ങരാട്ടുപൊയിൽ സ്വദേശി 35-കാരൻ ചെറുകാട് മുനവർ ഫൈറൂസ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
പൂങ്ങോട് സ്വദേശിയെ മമ്പാട് പുള്ളിപ്പാടത്തുള്ള 5 ഏക്കർ കമുകിൻ തോട്ടം കാണിച്ച് തന്റേതാണെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് 2 ലക്ഷം രൂപ തട്ടിയെടുത്തെന്നതാണ് കേസ്. പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കാളികാവ് പോലീസ് കേസെടുത്ത് പ്രതികളെ പിടികൂടിയത്. ഒളിവിൽ പോയ ഒന്നാം പ്രതി മുഹമ്മദ് അഷ്റഫ് ഐക്കരപ്പടിയിലുള്ള വാടക വീട്ടിൽ നിന്നും രണ്ടാം പ്രതി മുനവർ ഫൈറൂസ് വീട്ടിൽ വെച്ചുമാണ് അറസ്റ്റ് ചെയ്തത്. ഒന്നാം പ്രതി നിരവധി സ്ഥലങ്ങളിൽ റബ്ബർ തോട്ടങ്ങൾ കാണിച്ച്, തെങ്ങിൻ തോപ്പുകൾ കാണിച്ചു മുമ്പും ഇത്തരം തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. തട്ടിപ്പ് നടത്തിയ ശേഷം ആർഭാട ജീവിതം നയിക്കുകയും മറ്റ് സ്ഥലങ്ങളിൽ വാടകയ്ക്ക് താമസിക്കുകയുമായിരുന്നു ഇവരുടെ രീതി. കാളികാവ് police inspector V Aneesh, sub inspector Anwar Sadath Illikkal, senior civil പോലീസുകാരായ റിയാസ് ചീനി, V Vyatheesh, K M Shameer, driver CPO K M Mahesh എന്നിവരാണ് രണ്ടുപേരെയും പിടികൂടിയത്. പ്രതികളെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.